ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ റോഡുകളെക്കുറിച്ച് ഒരു സമ്മേളനത്തിൽ പരാതിപ്പെട്ടിരുന്നു. അതിനെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അന്ന് വളരെ രൂക്ഷമായ രീതിയിൽ പരിഹസിച്ചു, അധിക്ഷേപിച്ചു, അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. എന്നിട്ട് ഇപ്പോഴും ആ അധിക്ഷേപം മറ്റ് ആളുകൾ ഏറ്റെടുത്ത് നടത്തുകയാണ് സംസ്ഥാന സമിതിയെ. അതായത് സത്യം പറയാൻ പാടില്ല. പാർട്ടി ഭരിക്കുന്ന ഒരു സ്ഥാനത്ത് അങ്ങനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ, പ്രതിരോധത്തിൽ വരുത്തുന്ന രീതിയിൽ ഒരു ഉയർന്ന നേതാവായ കടകംപള്ളി സുരേന്ദ്രൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണെന്ന് ഓർക്കണം, മുൻ മന്ത്രിയാണ്. ഇത്രയൊക്കെ ഉയർന്ന സ്ഥലങ്ങൾ സ്ഥാനങ്ങളിൽ സ്ഥാനത്തിരിക്കുന്ന ഇരുന്ന ആളാണെങ്കിൽ പോലും സത്യം പറയാൻ പാടില്ല. പാർട്ടിയിൽ സത്യം ഒരിക്കലും അനുവദനീയമല്ല. പാർട്ടി താല്പര്യങ്ങളേ ഉള്ളൂ. ഇതാണ് ഈ പാർട്ടി ജനങ്ങളോട് പറയുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന സമിതി കടകംപള്ളി സുരേന്ദ്രനെ വിമർശിച്ചതായിട്ടാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം നാട്ടുകാരുടെ പ്രയാസങ്ങൾ കണ്ടു. അവിടെ റോഡ് നന്നാക്കാനായിട്ട് കുഴിച്ചിട്ടിട്ട് മാസങ്ങളായി. ജനങ്ങൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല. വാഹനങ്ങളുള്ളവർക്ക് വാഹനങ്ങളിൽ അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണം. റോഡ് നന്നാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ്. നന്നാക്കി എന്തെങ്കിലും തീരുവോ? അതുമില്ല. നന്നാക്കാൻ നന്നാക്കി ഞങ്ങൾ ആകാശത്ത് വെച്ച് റോഡ് പണിഞ്ഞ് താഴെ ഇറക്കാൻ പറ്റുമോ എന്നുള്ളതാണ് റിയാസ് ചോദിക്കുന്നത്. ന്യായമായ ചോദ്യം. താഴെ ഇട്ട് ഉണ്ടാക്കണം മിസ്റ്റർ. താഴേക്ക് ഉണ്ടാക്കുന്നതിന് എന്തിനാണ് ഇത്ര താമസം? അത് ജനങ്ങളോട് വിശദീകരിക്കുക. അതിന് വരെ ഈ ഉടക്ക് വർത്തമാനം പറയാതെ, ജനങ്ങളെ ഇങ്ങനെ വളരെ മോശമായിട്ട് കാണാതെ, ജനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ എന്തുണ്ട് പ്രജകളാണോ? അവരെ വളരെ നികൃഷ്ട ജീവികളായിട്ട് എന്തിനാണ് നിങ്ങൾ കാണുന്നത്? അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണ്ടേ? അതിന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഒരു ഭരണാധിപന് ബാധ്യതയില്ലേ? അത് ചെയ്യാതെ അവരെ കുറ്റം പറയുക, അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളിനെ അധിക്ഷേപിക്കുക, പാർട്ടിയിലും അധിക്ഷേപിക്കുക. എന്താണിത്? ഇതാണോ ഒരു പാർട്ടി ചെയ്യേണ്ട, ഒരു സംഘടന ചെയ്യേണ്ട കാര്യമാണിത്? മനസാക്ഷിയുള്ള ഒരു സംഘടന ചെയ്യേണ്ട കാര്യമാണിത്. ജന താല്പര്യത്തിൽ ശ്രദ്ധയുള്ള ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യമാണോ ഇത്? ജനങ്ങളുടെ പ്രയാസങ്ങൾ അവർ പറയുമ്പോൾ ഈ കേരളത്തിൽ ജനങ്ങളെന്ന് പറയുന്നത് എന്തും സഹിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. എന്ത് പറ്റിക്കലിനും അങ്ങോട്ട് ചെന്ന് വീണു കൊടുക്കുന്ന ആളാണ്. അങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ സ്വയം പറ്റിക്കപ്പെട്ട് അവർ വോട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ ഭരിക്കാൻ കയറുന്നവർ അവർക്ക് തോന്നിയതുപോലൊക്കെ ചെയ്യുന്നു.
അവരുടെ കഴിവുകേടുകൾ ആ ഭരണത്തിൽ നിഴലിക്കുന്നു. ആ കഴിവുകേടുകൾ കൊണ്ട് ദുരിതം അനു സംഭവിക്കുന്ന സാമാന്യ ജനങ്ങൾ അത് മിണ്ടാതെ സഹിക്കുകയാണ്. ആരെങ്കിലും പത്രക്കാർ എത്രക്കാരോ മാധ്യമങ്ങളോ മൈക്കുമായിട്ട് എന്ന് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പറയും. ആ രോഷം മുതൽ രോഷം മുഴുവൻ അതിലുണ്ടാകും. ഇതിൽ കവിഞ്ഞ് അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സഹാനുഭൂതിയോടെ അവരുടെ പ്രയാസങ്ങൾ കണ്ട് അത് എത്രയും പെട്ടെന്ന് അത് ഇല്ലാതാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം ആ പ്രയാസങ്ങളെക്കുറിച്ച് പറയുന്നവരെ കുരിശിൽ തറയ്ക്കാനാണ് നോക്കുന്നത്. അവർക്കെതിരെ വേണമെങ്കിൽ കലാപാഹ്വാനത്തിന് കേസെടുക്കാം. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കലാപാഹ്വാനത്തിന് കേസെടുത്തേനെ. എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കലാപാഹ്വാനം കലാപം ആഹ്വാനം കലാപാഹ്വാനമാണ് അതെന്ന് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? ഈ പോലീസ് എന്താണ് ഈ I P C ആ സെക്ഷനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? കലാപാഹ്വാനം എത്ര പേരുടെ പേരിൽ കലാപാഹ്വാനം ഉണ്ട് എടുത്തിട്ട് കേസെടുത്തിട്ടുണ്ട്? പി സി ജോർജിൻ്റെ സ്വപ്ന സുരേഷിൻ്റെ മേലും ഒക്കെ എടുത്തിരിക്കുന്നു. എന്താണ് അവർ ചെയ്തത് തെറ്റ്? ഒരു സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാകണ്ടേ ഇതിനകത്തൊരു കലാപാഹ്വാനമുണ്ട് എന്ന്? എളുപ്പമെടുത്ത് പ്രയോഗിക്കാവുന്ന ഒരു വകുപ്പായി അവർ കേരള പോലീസ് അതിനെ മാറ്റിയിരിക്കുന്നു. അവർ ആർക്കെതിരായിട്ട് എപ്പോഴും പ്രയോഗിക്കും. എന്നിട്ട് ഈ കേസുകളൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? കോടതി ചെന്ന് കഴിഞ്ഞാൽ ആ കോടതി എടുത്ത് ചവിറ്റുകൊട്ടയിലിടും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊന്നും അവർക്ക് സ്ഥാപിച്ചെടുക്കാൻ ഈ പോലീസിന് പറ്റില്ല. ഇങ്ങനെ കുറേ കേസുകളെടുത്ത് പീഡിപ്പിക്കുക, കുറേ ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറ്റുക, കോടതിയിൽ കയറ്റുക, അങ്ങനെ ജനങ്ങളെ പീഡിപ്പിക്കുകയാണ്. എന്താണ് അവർ ചെയ്യുന്ന തെറ്റ്? അവർ ചെയ്യുന്നത് സത്യം പറയുന്നു. അപ്പോൾ സത്യം നിഷിദ്ധമാണിവിടെ. കള്ളമല്ലോ സുഖപ്രദം. ഇത് കണ്ടും കേട്ടും എല്ലാവരും ജീവിക്കാൻ ശ്രമിക്കണം. പക്ഷേ ജനങ്ങൾ എന്നീ അസത്യങ്ങൾക്കെതിരെ, എന്നീ പീഡനങ്ങൾക്കെതിരെ ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കുന്നില്ലേ, അൽ അന്ന് അന്ന് വരെ അവൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കണം. പ്രതികരിക്കാത്തവന് ഒരു രക്ഷയുമില്ല നമ്മുടെ നാട്ടിൽ. അതുകൂടെ മനസ്സിലാക്കണം. പ്രതികരിച്ചാൽ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. പ്രതികരിക്കുക, സ്വന്തം പ്രയാസങ്ങൾ വിളിച്ചു പറയുക. ആരുടെ മുന്നിലാണെങ്കിലും ആരാണ് പ്രയാസങ്ങൾ ഉണ്ടാക്കിയതെങ്കിലും അവരോട് പറയുക. ആ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ട പരിശ്രമങ്ങൾ ചെയ്യുക. ഇതാണ് ജനങ്ങൾ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.